ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം നിങ്ങളടുത്ത് സംസാരിക്കാമെന്ന് ഓർത്ത് വന്നതാണ്. നമ്മൾ കുറേ ആയിട്ട് മേക്കിംഗ് വീഡിയോസൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഞാൻ മേക്കിംഗ് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ കാണൽ വളരെ കുറവാണ്. അപ്പോൾ വീഡിയോസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ചാനൽ കയറിയിട്ട് വീഡിയോ സെക്ഷൻ ഒന്ന് നോക്കൂ കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ഓക്കെ, കുറേ പേർക്കും അതുകൊണ്ട് ഹെൽപ്പ് ആവുന്നുണ്ട്, അവരത് മേക്ക് ചെയ്യുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം തോന്നുന്ന തോന്നുന്ന ഒരു കാര്യമാണ്. സിമ്പിളായിട്ട് ഇപ്പോൾ ഒരു വർക്ക് പോലും അറിയില്ല എന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് കുറച്ച് പ്രായമുള്ള അമ്മമാർ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ പറയാറുണ്ട്, മോളെ നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല, ഇത് ഫ്ലവേഴ്സൊക്കെ മേക്ക് ചെയ്തിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റീസെൻ്റായിട്ട് രണ്ട് മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയുടെ കിറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്, hair accessories മേക്കിംഗ് കിറ്റ്. അപ്പോൾ അത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെയർ ബോ മേക്ക് ചെയ്ത് നോക്കാം, അലിഗേറ്റർ ക്ലിപ്പ് മേക്ക് ചെയ്യാം. കുറേ റിബൺസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ അതിൽ. പിന്നെ ഒരു കാര്യം, കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല റിബൺ ഏതാണ് നമുക്ക് ബോ ഉണ്ടാക്കാനെന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ റിബൺ വെച്ചിട്ടും നമുക്ക് നല്ല ഭംഗിയിൽ വർക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഓരോ റിബണിനും അതിൻ്റേതായ ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ പേഴ്സണലി ഞാൻ എപ്പോഴും എടുക്കുന്ന ഒരു റിബൺ എന്ന് പറയുന്നത് സാറ്റിൻ്റെ റിബൺ തന്നെയാണ്. കാരണം ഒന്ന് അഫോർഡബിൾ റേറ്റാണത്, മറ്റൊന്ന് നമുക്ക് ഒരുപാട് വർക്ക് അതുകൊണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എനിക്ക് തോന്നുന്നില്ല ഓർഗൻസ കൊണ്ടിട്ടോ ഗ്രോസ് ഗ്രെയിൻ കൊണ്ടിട്ടോ ഇത്രയധികം വെറൈറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന്. സാറ്റിൻ്റെ റിബൺ വെച്ചിട്ട് നമുക്ക് ഒരുപാട് വെറൈറ്റി ഫ്ലവേഴ്സ് ആയാലും മോഡൽസ് ആയാലും ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു റേറ്റിൽ സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. അത് വെച്ചിട്ട് നല്ല കാണാൻ ഭയങ്കര ലുക്കിൽ നമുക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് റിബണാണ് സാറ്റിൻ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് തന്നെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ്, വെറൈറ്റി ആയിട്ടുള്ള സൈസും മോഡൽസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തുടക്കമായിട്ടുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിബണൊക്കെ വെച്ചിട്ട് തന്നെ ഒരുപാട് വർക്കുകൾ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ. പിന്നെ സെയിൽ കുറവാണ്, സെയിൽ കുറവാണ് എന്താന്ന് കുറേ പേര് പറയുന്നുണ്ട്. ആദ്യമൊക്കെ മെറ്റീരിയൽസ് മേടിച്ചിരുന്നു, ട്രൈ ചെയ്ത് നോക്കി, കുറച്ചൊക്കെ സെയിലായി, പക്ഷേ ഇപ്പോൾ ഒട്ടും സെയിലാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, സെയിലെന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ബിസിനസ് എങ്ങനെ പോകണം എന്നുള്ളത് നമ്മളാണ് കേട്ടോ തീരുമാനിക്കുക. അപ്പ് ആൻഡ് ഡൗൺസ് എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ബിസിനസ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. നമ്മുടെ ബിസിനസ് എപ്പോഴും ഒരേ ലെവലിൽ പോകത്തില്ല, അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സീസൺ അനുസരിച്ചിട്ട് മാറാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്കിനനുസരിച്ചിട്ട് മാറാം, നമ്മൾ അപ്ഡേറ്റഡ് അല്ലാത്തത് കൊണ്ട് അതിൽ വ്യത്യാസം വരാം, അങ്ങനെയൊക്കെ സംഭവിക്കും കേട്ടോ. അതെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രമേ നിങ്ങൾ ബിസിനസ്സിലോട്ട് ഇറങ്ങാവുള്ളൂ. ഇപ്പോൾ ഈ hair accessories മേക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറേ ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം വാങ്ങിച്ച ആൾക്കാർ പിന്നെ വാങ്ങിക്കണം എന്നില്ല. അത് എന്തുകൊണ്ടാണ്? നമ്മൾ മാർക്കറ്റ് അനുസരിച്ചിട്ട് നമ്മുടെ വർക്കുകൾ മാറ്റാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വിലയിൽ എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടായിരിക്കാം, അതുമല്ലാന്നുണ്ടെങ്കിൽ പരിചയമുള്ള ആൾക്കാർ നമ്മളിൽ നിന്ന് വാങ്ങിക്കാൻ മടിക്കുന്നതായിരിക്കാം. അങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളതെല്ലാം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേഞ്ചസ് നമ്മുടെ വർക്കിലും വരുത്തിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ്സും നമുക്ക് നിലനിന്ന് പോകത്തില്ല, പാതി വെച്ചിട്ട് നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. ഇതെന്ന ഇതെന്നല്ല ഏതായാലും ചില ആൾക്കാരുണ്ട് ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടേയിരിക്കും. അതായത് ഒരു ഇത് ബിസിനസ് കാണുമ്പോൾ വിചാരിക്കും ഓക്കെ ഇതെനിക്ക് സ്യൂട്ടാവുന്നതാണെന്ന് വിചാരിച്ച് അത് കുറച്ച് ദിവസം ചെയ്യും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ മടുക്കും. അതായത് നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം നമുക്ക് ഒരുപാട് നാൾ കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മൾ സ്വാഭാവികമായിട്ടും അതിനെ മടുക്കും. അപ്പോൾ അത് നമ്മളിട്ടിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോ കാണും, നിങ്ങൾ ഇത് ചെയ്ത് നോക്കൂ, ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റും ലാഭം കിട്ടും എന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മൾ അതിൻ്റെ അകത്തേക്ക് പോവും. കുറച്ച് ദിവസം അതും ചെയ്യും, അപ്പോഴേക്ക് വീണ്ടും നമ്മൾ അതിനെ ഇട്ടിട്ട് പോവും. അങ്ങനെ പറ്റുന്നതാണ് പലപ്പോഴും പല കാര്യങ്ങളും ഫ്ലോപ്പായി പോകുന്നത്. നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ആലോചിച്ചത് നമുക്ക് സ്യൂട്ടാവോ എന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അതിൻ്റെ അകത്തോട്ട് ഇറങ്ങുക. എല്ലാവരും പറയുന്നത് എടുത്ത് തലയിൽ വെക്കാതിരിക്കുക കേട്ടോ. ഇപ്പോൾ വീഡിയോസിൻ്റെയൊക്കെ തംബ്നെയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ചില തംബ്നെയിൽസൊക്കെ കാണാമല്ലോ, ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇത്രയും രൂപ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞ് അത് ജസ്റ്റ് ആ ഒരു വീഡിയോയുടെ ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ചെയ്യുന്ന തംബ്നെയിൽസ് ആയിരിക്കും. ഒരിക്കലും നമുക്ക് ഒരു ദിവസം കൊണ്ടിട്ട് ഒന്നും എന്താണ് നേടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മുടെ ഹാർഡ് വർക്ക് കൊണ്ടിട്ടും അതിനൊക്കെ ടൈം എടുക്കും, നല്ലൊരു ടൈം എടുക്കും. പിന്നെ പെട്ടെന്നെല്ലാം ക്ലിക്ക് ആവണം എന്നുണ്ടെങ്കിൽ അതിന് ഭാഗ്യമായിരിക്കും, റബ്ബ് വിചാരിക്കുന്നതുകൊണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാർഡ് വർക്ക് കൊണ്ട് ഒന്ന് മാത്രമേ നമ്മൾ ക്ലിക്ക് ആവത്തുള്ളൂ. ആദ്യമൊക്കെ നമുക്ക് ഒരുപാട് ഫെയിലിയേഴ്സ് ഉണ്ടാവും. എന്നിട്ട് കുറേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളതിനെ ഇട്ടിട്ട് പോവാതെ അതിലെന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ, നമ്മൾ ആദ്യം ചെയ്ത കാര്യങ്ങൾ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കാണ്ട് മാർക്കറ്റ് അനുസരിച്ച് അല്ലെങ്കിൽ കാലഘട്ടം അനുസരിച്ചിട്ട് ആൾക്കാരുടെ ട്രെൻഡ് അനുസരിച്ചിട്ട് ടേസ്റ്റ് അനുസരിച്ചിട്ട് ഒക്കെ നമ്മൾ പ്രൊഡക്റ്റിൽ വ്യത്യാസം വരുത്തിക്കൊണ്ടേയിരിക്കണം. നിങ്ങൾക്കറിയാലോ, പഴയ കാലത്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാധനങ്ങളുടെ ചിലപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയൊക്കെ അത് തന്നെയാണെങ്കിലും അതിൻ്റെ പാക്കിങ്ങിലും ഒക്കെ വ്യത്യാസം വരുത്തിയിട്ട് ഇപ്പോൾ നമുക്ക് ഒത്തിരി സാധനങ്ങളൊക്കെ കിട്ടുന്നില്ലേ. അത് ആ ഒരു ബിസിനസ് പരമായിട്ട് അവർ ചിന്തിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. മാറ്റങ്ങൾ എപ്പോഴും അനിവാര്യമാണ്. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ hair accessories എന്ന് പറയുന്നൊരു സംഭവം നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിലും മാർക്കറ്റിൽ എങ്ങനെയാണോ ഇപ്പോൾ സാധനങ്ങൾ കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ മാറ്റണം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റിന് അത്രയും നീറ്റ്നെസ് ഉണ്ടാവണം. അതുപോലെ തന്നെ കറക്റ്റ് റേറ്റിലും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എൻ്റെ ബിസിനസ് ഇതായതുകൊണ്ട് മാത്രം ഞാൻ ഇതിൽ പറയുന്നതാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാനും കുറേ വർഷങ്ങളായിട്ട് സ്വന്തമായിട്ടൊരു ജോലി ആഗ്രഹിച്ച് അതിലും ഇതിലുമൊക്കെ പോയി നോക്കി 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 അവസാനം എനിക്ക് എന്താണ് സ്യൂട്ടാവുന്നതെന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് ടൈം ഞാനും എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, എൻ്റെ പാഷനാണ്. ഒരുപാട് നാളായിട്ട് അല്ലെങ്കിൽ ഒരു കുട്ടിക്കാലം മുതലേ ഞാൻ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമുക്കൊരു വീഡിയോ കാണുമ്പോൾ നമ്മളതിൽ കുറേ നേരം ബോറടിക്കാണ്ട് അത് കാണുന്നുണ്ടെങ്കിൽ, ഒരു ക്രാഫ്റ്റ് വീഡിയോ കണ്ടാൽ നിങ്ങളത് സ്കിപ്പ് ചെയ്യാണ്ട് അത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അല്ലേ? ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ ഒരുപാട് കാര്യം നേരം കണ്ടിരിക്കാൻ താല്പര്യപ്പെടില്ലല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ പാഷൻ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിലേക്ക് ഇറങ്ങുക. ഇപ്പം നമ്മുടെ ചുറ്റും എന്ത് കാര്യം വേണമെങ്കിലും ചെയ്തിട്ട് അത് നമുക്കൊരു ബിസിനസ്സാക്കിയിട്ട് മാറ്റാൻ പറ്റും. കുട്ടി കുട്ടി കാര്യം നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ പോലും, അതായത് ഇപ്പം കുക്കിംഗ് ആയിക്കോട്ടെ, കൃഷി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചെടി നട്ടിട്ട് അത് എന്നുള്ളതായിക്കോട്ടെ, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കൊരു ബിസിനസ് മൈൻഡിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ വെറുതെ ഇരിക്കുകയാണ് അല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ വയ്യ, മടിയാണ്, സമയമില്ല എന്നൊക്കെ റീസൺസ് പറയാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു മേഖല ചൂസ് ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും, ഉറപ്പാണ്. ലോസ് എന്ന് പറയുന്നൊരു സാധനം ബിസിനസ്സിൽ വരും, ഉറപ്പായിട്ടും വരും. ഇപ്പോൾ ഒരു വർഷം നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു ഇതെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ് മാസം നമ്മുടെ ബിസിനസ് നന്നായിട്ടാണ് പോയതെന്നുണ്ടെങ്കിൽ ആറ് മാസം അത്ര നന്നായിട്ടായിരിക്കത്തില്ല പോകുന്നത്. പക്ഷെ ഒരു ബാലൻസിങ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അതൊരു ബാലൻസിങ്ങിൽ പോവും. നല്ലൊരു ബിസിനസ് നടന്ന സമയത്ത് നമുക്ക് അത്രയും നന്നായിട്ട് വരുമാനം ഉണ്ടായിട്ടുണ്ടാവും. കുറച്ച് ഡൗൺസ് വരുമ്പോൾ നമുക്കത് മേക്കപ്പ് ചെയ്ത് പോകാനുള്ള ഒരു ഇതും ഉണ്ടാവും. അല്ലാതെ നിങ്ങൾ ഈ കാണുന്ന എല്ലാം ഇപ്പം വീഡിയോസ്, എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ പേരെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത്താക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ സെയിൽ ചെയ്യാൻ പറ്റുന്നത്, ഇത്രയും സെയിൽ എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ മുന്നൂറ്റി അറുപത് ദിവസവും സെയിലെന്ന് പറയുന്ന സാധനം എനിക്കും ഇല്ല. പക്ഷേ ബാലൻസിങ് ആണ്. അതായത് ഇപ്പം ചില ദിവസങ്ങളിൽ നല്ല പോലെ സെയിലുണ്ട്, തൊട്ടടുത്ത ദിവസം കുറച്ചേ ഉള്ളുവെങ്കിലും അത് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ കുറേ ഡൗൺ ആയി വരുമ്പോൾ നമ്മൾ പുതിയ കാര്യങ്ങൾ അതിൻ്റെ അകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്യാനും മാറ്റം വരുത്താനും ഒക്കെ ശ്രമിക്കുന്നതനുസരിച്ചിട്ട് ബിസിനസ് ഇങ്ങനെ നിലനിന്ന് പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ എപ്പോഴേ നമ്മളിത് പൂട്ടിക്കെട്ടി പോകേണ്ട സമയം കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. നിങ്ങൾ മറ്റൊരാളിനെ നോക്കിയിട്ട് അവർക്ക് എന്തോരം ബിസിനസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഇത് എത്ര നന്നായിട്ട് പോ അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ. എല്ലാവർക്കും അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവുന്നുണ്ട് എന്ന് മനസ്സിൽ വെക്കുക. അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രമേ ഈ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങാൻ പാടുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒത്തിരി പേര് ഒരു hair അക്സസറീസിൻ്റെയൊക്കെ കാര്യങ്ങൾ ആദ്യമൊക്കെ ഞാൻ പറയുമ്പോൾ അത് കണ്ട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. പക്ഷെ പാതി വഴിക്ക് വെച്ചിട്ട് നിർത്തിപ്പോയവരാണ് അവരെല്ലാവരും. ഒരു നൂറ് പേര് ഇത് കണ്ടിട്ട് എനിക്കിത് ചെയ്യണം ഇത്താന്ന് പറഞ്ഞ് വന്നിട്ട് അതിലിപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് വെറും അഞ്ചോ ആറോ പേര്, അത്ര തന്നെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പാതി വെച്ചിട്ട് ഇത് നമുക്ക് ശരിയാവില്ല, നമുക്കിത് സെയിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകുന്നതാണ്. സെയിലില്ലെങ്കിൽ അത് നമ്മുടെ തന്നെ മിസ്റ്റേക്കാണ് കേട്ടോ. എന്തോ നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റിൽ എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണത് സെയിലായി പോവാത്തത്. hair accessories എന്നൊക്കെ പറയുന്നത് എപ്പോഴും ആവശ്യം വരുന്ന കാര്യങ്ങളാണല്ലോ. ഒരു കുഞ്ഞിന് നമ്മൾ എന്തോരം പ്രോഡക്റ്റ് വാങ്ങിക്കും, അതൊന്നും ഒരിക്കലും നിന്ന് പോകുന്നതല്ല. പക്ഷെ അതിൽ മാറ്റം വരുത്തിക്കൊണ്ടേയിരിക്കുക. നമ്മൾ പഴയ ഒരു മോഡൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരുന്നാൽ ആരും എടുക്കണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന മോഡലിന് ഫിനിഷിംഗ് ഇല്ലെങ്കിൽ ആരും നമ്മളെ സാധനം മേടിക്കണമെന്നില്ല, വില കൂടുതലാണെങ്കിൽ ആരും വാങ്ങിക്കത്തില്ല. അപ്പോൾ ഒത്തിരി ലാഭമൊന്നും മുന്നിൽ കാണാതെ നമ്മൾ ചെയ്യുന്ന വർക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞെന്തിനാണെന്ന് വെച്ചാൽ ഒരുപാട് പേര് സങ്കടത്തോടുകൂടി പറയുന്നുണ്ട്, സെയിലില്ല ഇത്താ, എങ്ങനെയാണ് ഇത്തായൊക്കെ ഇതിലിങ്ങനെ സെയിൽ ചെയ്യുന്നത്, ഇത്താക്കൊക്കെ എങ്ങനെയാണ് സെയിൽ ചെയ്യാൻ പറ്റുന്നതെന്ന്. അപ്പോൾ ഇതാണ് കാര്യം, നമ്മൾ ചെയ്യുന്ന വർക്ക് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ സെയിലെന്ന് പറയുന്നത് എപ്പോഴും ഒരേ രീതിക്ക് ഇപ്പോൾ ഒരു ദിവസം നാൽപ്പതോ അമ്പതോ അല്ലെങ്കിൽ മുപ്പതോ ഒക്കെ പാക്കിങ് അയച്ചിട്ടുണ്ടായിരുന്ന ഒരു ടൈം എനിക്കുണ്ട്. അതുപോലെ തന്നെ ഒരു ഓർഡർ മാത്രം അയച്ചിട്ടുള്ള ദിവസമുണ്ട്, ഒരു ഓർഡർ പോലും കിട്ടാത്ത ദിവസമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് നല്ലപോലെ ബിസിനസ് നടക്കുന്നൊരു ടൈമും വരും, നല്ലപോലെ ലോസ് ഉള്ളൊരു ടൈമും വരും. പക്ഷേ അത് ബാലൻസിങ് ആയി പൊയ്ക്കൊണ്ടേയിരിക്കും. അത് നമ്മുടെ കയ്യിലാണ്. അത് ബാലൻസിങ് ആവണോ അല്ലെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഡൗൺ ആയി പോകണോ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു കയ്യിലാണുള്ളത്. അതുപോലെ തന്നെ ബിസിനസ്സിൽ നിന്നൊരു ലാഭം കിട്ടും, അല്ലെങ്കിൽ അതിൽ നിന്നൊരു ഏണിങ്സ് ഉണ്ടാവുമ്പോൾ അതെങ്ങനെ വിനിയോഗിക്കണം, അതെങ്ങനെയാണ് വീണ്ടും നമ്മുടെ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറേയധികം കടങ്ങളായിരിക്കും നമുക്ക് ചിലപ്പോൾ ബാക്കിയായിട്ടുണ്ടാവുന്നത്. കുറേ പേര് അങ്ങനെയും ബിസിനസ് നശിച്ചു പോണത് കണ്ടിട്ടുണ്ട്. കാരണം ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റൊക്കെ അവർ അവരുടെ ചിലവുകൾക്ക് വേണ്ടിയിട്ട്, പേഴ്സണൽ ചിലവുകൾക്ക് വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുമ്പോൾ പിന്നെ ബിസിനസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ ഉണ്ടാവത്തില്ല. അപ്പം അങ്ങനെയൊന്നും വരരുത്. എപ്പോഴും പ്രോഫിറ്റ് എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ മുടക്കം ഉണ്ടാവില്ല. ഫസ്റ്റ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു മണി എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. എല്ലാം ഭയങ്കര പെട്ടെന്ന് എളുപ്പം ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മളൊരു കാര്യത്തിലോട്ട് ഇറങ്ങുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ അതിൽ കൂടെ ഇൻവോൾവ് ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ചില നമ്മളിപ്പോൾ വേറെ പുറത്തൊരു ബിസിനസ് അല്ലെങ്കിൽ പുറത്തൊരു ജോലിക്ക് പോകുമ്പോൾ എപ്പോഴും നമ്മളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരാളുണ്ടാവും. നമ്മുടെ തന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ ഒരു ഗൈഡിന് ഗൈഡ് ചെയ്യാനൊന്നും ആരും ഉണ്ടാവത്തില്ല, പറഞ്ഞു തരാൻ ചിലപ്പോൾ ആരും ഉണ്ടാവത്തില്ല. നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കുറേ അബദ്ധങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ കാണിച്ചു വെക്കും. അപ്പോൾ അതൊക്കെ എന്താണ് പരമാവധി ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക കേട്ടോ.
എല്ലാവർക്കും ഒരു ജോലി എന്നുള്ളത് അത്രയും അത്യാവശ്യമാണ്. അത് എങ്ങനെ വേണം, ഏത് തരത്തിലാണ് ചെയ്യേണ്ടതെന്നൊക്കെ കണ്ടുപിടിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് നമുക്ക് മാത്രമേ അറിയുള്ളൂ നമുക്ക് എന്താണ് സ്യൂട്ടാവുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ പാഷനെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. വേറൊരാളും പറഞ്ഞു തന്നെന്ന് വിചാരിച്ച് അത് കറക്റ്റായി പോകണം എന്നില്ല. അപ്പം നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിച്ച് നോക്കുക എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം, പഠിക്കുക. എന്നിട്ട് എന്താണ് ഒരു ബിസിനസ്സിലോട്ടൊക്കെ ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ബോറടിച്ചോ എന്നറിയത്തില്ല, ബോറടിച്ചിട്ടുണ്ടാവും ആസ് യൂഷ്വൽ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചോദിക്കാം. എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പഴയ വീഡിയോസ് കാണുന്നവർ എപ്പോഴും നമ്പേഴ്സൊക്കെ ചോദിക്കുന്നുണ്ട്. പഴയ വീഡിയോസിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടില്ല. അന്ന് ഞാൻ ഇൻസ്റ്റഗ്രാം ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഫേസ്ബുക്ക് HANNATH FASHION TECH എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ ഫേസ്ബുക്ക് ഉണ്ട്. ഷിംല അൻസ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാം I D ഉണ്ട്. അപ്പോൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.